അമാനത്ത് ഏൽപ്പിക്കപ്പെട്ടവനാണ്. മക്കളുടെ കാര്യം അവർ നരകത്തിൽ പോവാതിരിക്കുക എന്നത് അതൊരു വലിയ അമാനത്തായി ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, അള്ളാഹു ഏൽപ്പിച്ച ആ അമാനത്തിന്റെ സലാമത്തിന് വേണ്ടി കമ്മിറ്റഡായിരിക്കണം, മുൽത്തസിമായിരിക്കണം, എപ്പോഴും ശ്രദ്ധാലുവായിരിക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ മക്കളെ നരകത്തിൽ നിന്ന് നാം സംരക്ഷിക്കേണ്ടതുണ്ട്. അതിനുള്ള മാർഗമായി മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടാൻ രണ്ട് മാർഗങ്ങളാണുള്ളത്. അല്ലിമൂഹും വ അദ്ദിബൂഹും. കുട്ടികൾക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കണം, അദബ് പഠിപ്പിച്ചു കൊടുക്കണം. ഈ രണ്ട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിലൂടെ അവരെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിക്കും. നമുക്കറിയാം, ആധുനിക കാലഘട്ടത്തിൽ ഒരുപാട് ഫിത്നകൾ, പരീക്ഷണങ്ങൾ, തിന്മകളിലേക്ക് കൊണ്ടുപോകാനുള്ള ഒട്ടനവധി സാഹചര്യങ്ങൾ ലോകത്തുണ്ട്. പലപ്പോഴും അതിനെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് ആവലാതിപ്പെടുക എന്നതല്ലാതെ അതിനുള്ള പരിഹാരത്തെ സംബന്ധിച്ച് നാം ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ നാടുകളിൽ കള്ളന്മാർ കൂടിയാൽ നാം എന്താണ് ചെയ്യുക? നാട്ടിൽ മുഴുവൻ കള്ളന്മാരുണ്ട്. നാം എന്തു ചെയ്യും? നമ്മുടെ സ്വത്ത് സംരക്ഷിക്കാൻ നമ്മുടെ വീട് നമ്മൾ അടച്ചിടും, ഭദ്രമാക്കും. അളമാരകൾ, വാതിലുകൾ, ജനലുകൾ എല്ലാം അടച്ച് നമ്മുടെ വീട്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളെ നാം സുരക്ഷിതമാക്കും. കള്ളന്മാരെമ്പാടുമുണ്ടായിക്കോട്ടെ, നമ്മുടെ വീട് അടച്ചിടാനുള്ള താക്കോൽ നമ്മുടെ കൈകളിലുണ്ടെങ്കിൽ നമ്മുടെ വീട് ഭദ്രമായിരിക്കും. എന്നതുപോലെ തിന്മകളിലേക്കുള്ള സാഹചര്യങ്ങൾ എമ്പാടുമുണ്ടെങ്കിലും നമ്മുടെ മക്കൾ നമ്മുടെ വീട്ടിലുള്ള, നമ്മുടെ കീഴിലുള്ള നമ്മുടെ മക്കളാണ്. അവരെ സംരക്ഷിക്കുക, അവർക്ക് ദീന് പറഞ്ഞു കൊടുക്കുക, അധർമ്മത്തിന്റെ വഴികൾ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക, തിന്മകളിലേക്ക് പോവാതിരിക്കാൻ എല്ലാ മുൻകരുതലുകളും എടുക്കുക, ശക്തമായ തീരുമാനങ്ങൾ എടുക്കുക. അങ്ങനെ അവരെ സംരക്ഷിക്കുവാനുള്ള പൂർണ്ണമായ അധികാരം നമ്മുടെ കൈകളിൽ ഉണ്ടായിരിക്കെ അതിൽ ഒരിക്കലും വീഴ്ച വരുത്താൻ നമ്മൾ പാടില്ലാത്തതാണ്. ലോകത്തെ മുഴുവൻ നന്നാക്കാൻ നമുക്ക് സാധിച്ചു എന്ന് വരികയില്ല. പക്ഷേ നമ്മുടെ കീഴിലുള്ള നമ്മുടെ മക്കളെ, നമ്മുടെ ഇണകളെ നന്നാക്കിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ടിയുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ മതി. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.